ബംഗാളിൽ കേന്ദ്രസേനയെ വിന്യസിപ്പിക്കാൻ ഉത്തരവിട്ട് കൽക്കട്ട ഹൈക്കോടതി. വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധങ്ങൾ അക്രമാസക്തമായ പശ്ചാത്തലത്തിൽ ബിജെപി നേതാവും പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ വലിയ സംഘർഷമാണ് ഉണ്ടായത്. മുസ്ലിം അക്രമകാരികൾ പോലീസ് സേനയുടെ വണ്ടികൾ തീയിടുകയും അതുപോലെ തല്ലി തകർക്കുകയും ചെയ്തു. മാത്രമല്ല, വിവിധ കടകൾ അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ എല്ലാം തന്നെ അടിച്ചു തകർക്കുകയും വലിയ നാശനഷ്ടമാണ് വരുത്തിവെച്ചതും. ഇതോടെ തന്നെ ഏകദേശം 118 കലാപകാരികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതും. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന മുസ്ലിം ഭൂരിപക്ഷ ജില്ലയിൽ കേന്ദ്രസേനയെ വിന്യസിപ്പിക്കണമെന്ന് ബിജെപി നേതാവും പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി ആവശ്യപ്പെട്ടതിനെ തുടർന്നുകൊണ്ടാണ് കോടതി ഉത്തരവിട്ടതും. ഏപ്രിൽ 8 മുതൽ മുർഷിദാബാദ് സംഘർഷഭരിതമായി തന്നെയാണ് തുടരുന്നത്. വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി മാറുകയും പ്രതിഷേധകർ പോലീസുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. എന്നാൽ മമതയുടെ ഇരട്ടത്താപ്പ് കാരണം വീണ്ടും പ്രതിഷേധം കനക്കുകയാണ് ഉണ്ടായത്. അവർ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ തന്നെ വഖഫ് നിയമം ബംഗാളിൽ നടപ്പിലാക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ തന്നെ അക്രമികൾക്ക് കുറച്ചുകൂടെ വളം വെച്ചതുപോലെയായി. പുതിയ നിയമത്തിനെതിരായ പ്രതിഷേധത്തിനിടെ വെള്ളിയാഴ്ച, അതായത് കഴിഞ്ഞ ദിവസങ്ങൾ, പള്ളിയിൽ നിന്നും പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങുന്ന ഒരു കൂട്ടം മുസ്ലിങ്ങൾ തെരുവിലിറങ്ങി ഒത്തുകൂടുകയും പിന്നീട് അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് വന്ന അടുത്ത ദിവസങ്ങളിൽ അശാന്തിക്കിടെ അച്ഛനെയും മകനെയും അവർ ജീവനോടുകൂടി തന്നെ വെട്ടിക്കൊല്ലുകയും ചെയ്തു. ഇതുവരെ 110-ലധികം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും വിവിധ സ്ഥലങ്ങളിൽ പോലീസ് റെയ്ഡുകൾ തുടരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി സംസ്ഥാനത്ത് വഖഫ് നിയമം നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അക്രമത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ ലക്ഷ്യമിട്ട് ബിജെപി പ്രതിഷേധ പ്രകടനങ്ങളും നടത്തിയിരുന്നു. വഖഫ് നിയമം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയെന്നതാണെന്നും അവരോട് ചോദ്യങ്ങൾ ചോദിക്കണമെന്നും ബാനർജി ശാന്തത പാലിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകളോടുള്ള എൻ്റെ ആത്മാർത്ഥമായ അഭ്യർത്ഥന, ദയവായി ശാന്തത പാലിക്കുവാനും സംയമനം പാലിക്കുവാനും മതത്തിന്റെ പേരിൽ ഒരു മതവിരുദ്ധ പെരുമാറ്റത്തിലും ഏർപ്പെടരുതെന്നും ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണെന്നും രാഷ്ട്രീയത്തിനു വേണ്ടി കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കരുത് എന്നതാണ് മമതാ ബാനർജി എക്സിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പുതിയ നിയമനിർമ്മാണത്തിനെതിരായ പ്രതിഷേധത്തിനിടെ മാൾട്ട, മുർഷിദാബാദ്, സൗത്ത് 24 പർഗാനാസ്, ഹൂഗ്ലി ജില്ലയിലായി വ്യാപകമായ അക്രമം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. പോലീസ് വാനുകൾ ഉൾപ്പെടെ തന്നെ നിരവധി വാഹനങ്ങൾ കത്തിക്കുകയും സുരക്ഷാ സേനയ്ക്ക് നേരെ കല്ലെറിയുകയും റോഡുകൾ തടയുകയും ചെയ്തിരുന്നു. അതേസമയം സ്ഥിതിഗതികൾ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ് എന്നും ക്രമസമാധാന പാലനത്തിന് അതിർത്തി സുരക്ഷാ സേന സംസ്ഥാന പോലീസിനെ സഹായിക്കുന്നതിനു വേണ്ടിയും രംഗത്തിറങ്ങണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സംഘർഷത്തിന്റെ കേന്ദ്രമായ ജംഗിപ്പൂരിന് ചുറ്റും തന്നെ സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ സംഘത്തെ വിന്യസിപ്പിച്ചിട്ടുണ്ട്.
തൃണമൂൽ കോൺഗ്രസ് സർക്കാരിനെതിരായ രൂക്ഷ വിമർശനവുമായാണ് ബിജെപി രംഗത്ത് വന്നതും. ക്രമസമാധാന നില കൈകാര്യം ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ സഹായം തേടണമെന്നാണ് ബിജെപി ആവശ്യപ്പെട്ടതും. ഈ അശാന്തിയെ ഒരു പ്രതിഷേധമല്ല, മറിച്ച് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ആക്രമണമാണെന്നും ജനാധിപത്യത്തിനും ഭരണകൂടത്തിനും നേരെയുള്ള ജിഹാദിസ്റ്റ് ശക്തികളുടെ ആക്രമണമാണ് എന്നാണ് അധികാരി വിശേഷിപ്പിച്ചത്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്ന ദേശീയ അന്വേഷണ ഏജൻസിക്ക് അന്വേഷണം കൈമാറണമെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. News desk Karma News.